ഹായ്. ഓരോ ദിവസവും വന്നിരുന്നിട്ട് വല്ലാണ്ട് മടുപ്പിക്കുന്ന ഓരോ കൊലപാതകങ്ങളെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് വല്ലാണ്ട് മടുത്തിട്ടാണ് കോഴിക്കോട് മരിച്ച ഷിബിലയുടെ വാർത്തയെക്കുറിച്ച് ഞാനൊന്നും ചെയ്യാതിരുന്നത്. അതിന് അത് ആ ദിവസം തന്നെ, അതിന് തൊട്ട് മുമ്പ് ദിവസം തന്നെ പന്ത്രണ്ട് വയസ്സുകാരി നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നതും എല്ലാം ന്യൂസ് കണ്ടിട്ട് വല്ലാണ്ട് മടുത്ത് പോയിട്ട് ഓക്കെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട എന്ന് കരുതിയാണ് വിട്ടിരുന്നത്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഷിബില, കോഴിക്കോട് ഷിബില എന്ന് പറഞ്ഞ യുവതിയെ ഭർത്താവായിരുന്ന യാസർ കുത്തിക്കൊന്ന്, ഷിബിലയുടെ മാതാപിതാക്കൾ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ന്യൂസ് എന്തായാലും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാനിപ്പോൾ ഇന്നലെ ഷിബി ഈ പ്രതിയുടെ യാസർ പ്രതിയായ യാസറിൻ്റെ ഉമ്മായുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി, കാരണം തൊട്ട് മുമ്പത്തെ ദിവസം ഞാൻ അഫാൻ്റെ ഉമ്മ ഷെമിയുടെ ഒരു ഇൻ്റർവ്യൂ, ഷെമിയുടെ ഇത് വാർത്ത മീഡിയയോടും ശ്രീകണ്ഠൻ നായരോടൊക്കെ സംസാരിക്കുന്നതും കണ്ടിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ അത്ഭുതപ്പെടുകയാണ്, മക്കൾ അഞ്ച് പേരല്ല പത്ത് പേരെ കൊന്നു എന്ന് പറഞ്ഞാലും അതിനെല്ലാം ഫുൾ സപ്പോർട്ട്. അഞ്ച് പേരെയല്ലേ കൊന്നിട്ടുള്ളൂ, എൻ്റെ മോനെ വെറുതെ വിടണം. ശ്രീകണ്ഠൻ നായർ വെച്ചിരുന്ന വീട്ടിൽ എനിക്ക് എൻ്റെ മോനുമായിട്ട് ജീവിക്കണം. കാരണം എൻ്റെ ഇളയ മോൻ മരിച്ചുപോയി, അതുകൊണ്ട് ഇനി എൻ്റെ ആകെ പ്രതീക്ഷ ആ മോനാണ്. അതുകൊണ്ട് എന്നെ ആ മോൻ എങ്ങനെയും അഞ്ച് പേരെ കൊന്നു എന്ന ബോധ്യമുണ്ട്. തന്നെ കൊല്ലാൻ ശ്രമിച്ചത് എൻ്റെ തൻ്റെ ഇളയ മോനടക്കം കൊന്നതും അവനാണെന്ന് അറിഞ്ഞിട്ടും പറയാം എങ്ങനെയും അവനെ രക്ഷപ്പെടുത്തി തരണം, ഇനി അവനിലാണ് പ്രതീക്ഷയെന്ന്. ആ അഞ്ച് പേരെ കൊന്നവനിലാണ് ഇനി അവരുടെ പ്രതീക്ഷയെന്ന്. അതുപോലെ തന്നെയാണ് ഈ യാസർ എന്ന് പറയുന്ന പ്രതിയുടെ മാതാവ്, ആ സ്ത്രീ വന്നിന്ന് സംസാരിക്കുന്നത്. അവരോട് എനിക്ക് അവരെ അവർ ഒരു തുള്ളി കണ്ണീര് അവരെ കണ്ണെന്ന് വരുന്നില്ല. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് അത് ഇങ്ങനെ പിടിച്ചിട്ട് ഷാള് പിടിച്ചിട്ട് ഉരയ്ക്കുക. ഈ നമ്മൾ ഗ്ലാസ്സൊക്കെ വൈപ്പ് ചെയ്ത് വിടുമല്ലോ വെള്ളം ഒഴിച്ചിട്ട്, അതുപോലെ ഇങ്ങനെ ഉരച്ചൊരച്ച് വിടുക അവർ. സ്ത്രീ അവരിന്ന് സംസാരിക്കുന്ന കണ്ടിട്ട് ആ റിപ്പോർട്ടർ എങ്ങനെ പിടിച്ചിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നോർമലായിട്ടുള്ള ഒരാൾക്ക് ഇവർ നാടകം കാണും, ഇവർ പൊറാട്ട് നാടകം കാണുമ്പോഴത്തേക്കും തിരിച്ച് നാല് മറുപടി ഇവരോട് പറയാൻ തോന്നിപ്പോവും. ആ രീതിക്ക് അവർ സംസാരിക്കുന്നത്. ഇരുപത് ഈ പത്ത് ആ പയ്യൻ അവന് യാസറിന് ഇപ്പോൾ പത്തിരുപത്തേഴ് വയസ്സുണ്ടാവും. കാരണം ഇവൻ്റെ ഇരുപത്തി രണ്ട് വയസ്സിലും കണ്ടാണ് ഇവർ നാല് വർഷം നാലഞ്ച് വർഷം ആവുന്ന ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. ആ പത്തിരുപത്തേഴ് വയസ്സായ മോൻ അവനെ അഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരേക്കും അവർ തമ്മിൽ ഒരു വഴക്ക് ഉണ്ടാകുന്നത് ഇവർ കണ്ടിട്ടില്ല. അതായത് കല്യാണം കഴിഞ്ഞ് നമ്മളാരും കല്യാണം കഴിഞ്ഞ് ഭർത്താക്കന്മാരുമായിട്ട് ജീവിക്കാത്തവരാണല്ലോ. അഞ്ച് വർഷമായിട്ട് ഇതുവരേക്കും ഭാര്യ ഷിബിലുമായിട്ട് ഇവൻ ഒരു വഴക്കോ വക്കാണോ ഉണ്ടാക്കിയിട്ടില്ല. ആദ്യമായിട്ടുണ്ടാക്കുന്ന വഴക്കാണ് ഇപ്പോൾ ലാസ്റ്റ് ഷിബില വീട്ടിൽ പോയി നിൽക്കുന്നത്. അന്ന് അവർ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. ഇതിന് മുമ്പ് വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല മോൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ഇതുവരെ വഴക്ക് വീട്ടിലോ നാട്ടിലോ ഒന്നും ഇട്ടിട്ടേ ഇല്ല. ഷിബിലയുടെ വാപ്പ ഇവളെ തിരിച്ച് ഷിബിലയെ തിരിച്ച് അവനോട് വിടാതെ പിടിച്ച് നിർത്തതിൻ്റെ മെയിൻ റീസൺ തന്നെ ഇവൻ്റെ നാട്ടിൽ ഇവന് നല്ല പേരായതുകൊണ്ട്, അത്ര നല്ല പേരായതുകൊണ്ടാണ്. ഈ ഷിബില ഇവനോട് യാസിൻ്റെ കൂടെ ഇറങ്ങിപ്പോയ സമയത്ത് പോലും ഷിബിലയുടെ ഭർത്താ വാപ്പ എതിർത്തത് മെയിനായിട്ടുള്ള റീസൺ അവൻ്റെ നാട്ടിൽ അത്രയ്ക്ക് നല്ല പേരായതുകൊണ്ടാണ്. മയക്കുമരുന്നും പെണ്ണുങ്ങളുമായിട്ടും വെള്ളം അടിച്ചിട്ടും മയക്കുമരുന്ന് അടിച്ചിട്ടുള്ള പ്രശ്നവും ഇതേപോലെ തന്നെ ഷിബിലയെ അപ്രോച്ച് ചെയ്ത പോലെ തന്നെ വേറെ പെൺകുട്ടികളുമായിട്ടൊക്കെ ഇവൻ്റെ ഇതെല്ലാം അറിയാവുന്നത് കൊണ്ടാണ് ഷിബിലയുടെ പിതാവ് വന്ന് എതിർത്തത്. പക്ഷെ അത് ഷിബില വകവയ്ക്കാതെ ഇറങ്ങിപ്പോയി.
ശരി, അവിടെ നിന്ന് ഒക്കെ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് തിരുത്താൻ തയ്യാറായി ആ പെൺകുട്ടി ഇറങ്ങിയ സമയത്താണ് ഇങ്ങനെ അതിനൊരു ദാരുണ അന്ത്യം സംഭവിച്ചത്. വല്ലാത്തൊരു വല്ലാത്തൊരു വിഷമമാണ്. കാരണം ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞ് അത് അത് അനാഥയാണ്, അതിനിനി ആരുമില്ല. കാരണം പിതാവെന്ന് പറഞ്ഞ് ഒരിക്കലും ഇവൻ്റെ കയ്യിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല കുഞ്ഞിനെ. മാതാവ് ഇതേപോലെ പോവുകയും ചെയ്തു. മാതാവിൻ്റെ, അതായത് ഷിബിലയുടെ ഉമ്മായും വാപ്പായും എത്രയൊക്കെ സ്നേഹത്തോടെ വളർത്തിയെന്ന് പറഞ്ഞാലും മാതാവില്ലാത്തത് അതൊരു വലിയൊരു ദുഃഖം തന്നെയാണ്. അതൊരു ഒരിക്കലും നികത്താനാവാത്തൊരു വിടവ് തന്നെയാണ്. ആ കുഞ്ഞിൻ്റെ കാര്യം മാത്രം ഇതിൽ ഭയങ്കര ഭയങ്കരമായിട്ട് കഷ്ടമായിപ്പോയി. നമുക്ക് ആ സ്ത്രീ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കാണാം, എന്നിട്ട് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം.
അത് ഈ ബന്ധുക്കളൊക്കെ ഇന്നലെയൊക്കെ പറഞ്ഞത് ഈ ലഹരി വല്ലാതെ ഉപയോഗിക്കുന്നു.
ഞങ്ങൾ ഇക്കാലം വരെ ഇത്രയും വയസ്സോ ഇരുപത്തഞ്ചാമത്തെ വയസ്സ് ഞങ്ങൾ ഇരുപത്തൊന്ന് വരെ ഒരു പ്രശ്നം വന്നിട്ടോ ഒരു അടിപിടിയോ കച്ചറ ഉണ്ടായില്ല. ഓളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ എവിടെങ്കിലും പോയിട്ട് എവിടെങ്കിലും പോയി ജീവിക്കുന്നിടത്ത് നിന്ന് ഓള് പെൺകുട്ടിയല്ല, ഓള് എവിടെങ്കിലും ആയി പോണ്ടാന്ന് വെച്ചിട്ട് ഞാൻ കോടതിയിൽ നിന്ന് ഓളെ കൊണ്ടുവന്ന് ഞങ്ങളെത്ത് അഞ്ച് കൊല്ലമായി ഓള് ഞങ്ങളെത്ത് വന്നിട്ട് ഇന്ന് വരെ ഞങ്ങളുമായിട്ടൊരു എതിർപ്പില്ല. ഓളും ഓനായിട്ടൊരു എന്തോ കച്ചറ കാര്യമുണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല. ഞങ്ങളെടുത്തൊക്കെ അങ്ങനെ തെറ്റി വന്നിട്ടുമില്ല. ആദ്യമായിട്ടുണ്ടായ വിഷയമാണ്. അന്ന് ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നത്.
ഈ ബന്ധുക്കളൊക്കെ ചിലർ പറയുന്നു, നിങ്ങൾക്കൊക്കെ അറിയാം ഈ ഈ ഷിബിലയ്ക്കായിട്ട് മർദ്ദിക്കുകയും.
ചോദിച്ചാൽ എനിക്ക് എന്താണ് വിഷയം, നിങ്ങൾ തമ്മിൽ ഉള്ള വിഷയം മുന്നോട്ട് ഇനി ഉണ്ടാകരുത്, ഇങ്ങനെ ഒരു തെറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി ഇങ്ങനെ വാശി പിടിക്കില്ല എന്നോളെ വാപ്പയമ്മയൊക്കെ പറഞ്ഞു.
അഞ്ച് വർഷമായിട്ട് ഇതുവരേക്കും ഷിബിലയും ഈ അസറും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടുകാരും ഷിബിലയുടെ വീട്ടുകാരും ബന്ധുക്കളും പറയുന്നുണ്ട് ഷിബിലയെ മർദ്ദിക്കുകയായിരുന്നു, ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ വീടിനകത്തുള്ള ഇവർ മാത്രം അറിഞ്ഞിട്ടില്ല ഇതിനു മുമ്പ് പ്രശ്നങ്ങളുണ്ടായതും ഒന്നും അവരോട് പറഞ്ഞിട്ടില്ല. നടന്നിട്ടുണ്ടാവും, പക്ഷെ അത് അവരോട് പറഞ്ഞിട്ടില്ല, അറിയത്തില്ല. ഷിബിലെ ഉപ ഉപദ്രവിക്കുമായിരുന്നു എന്ന് പറയുമ്പോഴും ചോദിക്കുന്നതിന് പ്രോപ്പർ മറുപടിയല്ല ആ സ്ത്രീ പറയുന്നത്. ഉൾട്ട അടിച്ചിട്ട് കവർ ചെയ്ത് സംസാരിച്ച് പോകാം. നന്നായിട്ട് അറിയാം, നന്നായിട്ട് നിൽക്കാനറിയാം. നല്ല ഇത് ആദ്യമായിട്ടല്ല ഇവർ ഈ രീതിക്ക് സംസാരിക്കുന്നത്. മാത്രമല്ല ഇങ്ങനെ ഇരുന്ന് ഇവർ ഭയങ്കര പാവം ലെവലിൽ നടിച്ചിരുന്ന് സംസാരിക്കുന്നില്ല. അത് വെറും അഭിനയമാണെന്നുള്ളത് അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്ന്. കാരണം സം ചോദിക്കുന്നതിന് പ്രോപ്പർ മറുപടിയല്ല പറയുന്നത്. നിങ്ങൾക്ക് നാട്ടുകാർ പറയുന്നുണ്ട്, നിങ്ങൾക്കും അറിയാമായിരുന്നു ഷിബിലെ ഉപദ്രവിക്കുന്നു പറയുമ്പോഴും അതിനുള്ള മറുപടിയല്ല അവർ പറയുന്നത്. അവർ കവർ ചെയ്ത് അത് കവർ ചെയ്തിട്ട് അടുത്ത് വേറെന്തോ പറഞ്ഞൊപ്പിക്കുകയാണ് ചെയ്യുന്നത്. നല്ല നല്ല വൃത്തിക്ക് ആ മോനെ വന്നിരുന്ന് ന്യായീകരിക്കുന്നത്. ഒരു പെണ്ണിനെ, അതും നാല് അഞ്ച് വർഷം കൂടെ താമസിച്ച ഭാര്യയെ കൈ വിറയ്ക്കാതെ പത്തും പതിനൊന്നും വെട്ട് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയിട്ട് വന്ന മോനെ അവൻ ചെയ്ത തെറ്റിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയ അവനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി ഇതാകട്ടെ, ഓക്കെ, ഇവരെ കുറ്റപ്പെടുത്തി തള്ളി പറഞ്ഞ് അങ്ങനെയൊന്നും വേണ്ട, പക്ഷെ ന്യായീകരിക്കാതിരുന്നൂടെ? ഇതെന്ത് ഭംഗിയായിട്ട് ഈ സ്ത്രീ വന്നിരുന്നിട്ട് സ്വന്തം മോനെ കവർ ചെയ്ത് ന്യായീകരിച്ച് സംസാരിക്കുന്നത്. അഞ്ച് വർഷത്തോളമായിട്ട് ഇതുവരേക്കും ഷിബിലെ കൈവച്ചിട്ടില്ല, ഇതുവരെ അവൻ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം ഉണ്ടാവുന്നതാണ്. എന്നിട്ടാണ് മോൻ വന്ന് കൊലപ്പെടുത്തുന്നത്. സ്വന്തം മോൻ്റെ കൂട്ടുകാരനായിരുന്നു ഇതേപോലെ ഉമ്മായ എന്നെ ജനിപ്പിച്ച കുറ്റത്തിനെന്ന് പറഞ്ഞിട്ട് ഉമ്മായ കുത്തിക്കൊന്നിട്ട് ഒരു മാസം മുമ്പ് ജയിലിൽ പോയതെന്നുള്ളത് ഇവരറിഞ്ഞു വെച്ചിട്ടൊക്കെയാണ് ഇവർ ഈ സംസാരിക്കുന്നത്.
ഇങ്ങനെ അഞ്ചും പത്തും കൊല ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണ ഒരുവിധം ഇപ്പം കേരളത്തിലുള്ള എല്ലാവരുടെയും മൈൻഡിൽ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഉമ്മമാരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും മക്കളെ വഴിപഴച്ചു പോകുന്നതിന് പിന്നെ വേറെ ഒന്നും വേണ്ട, അത് മതി. ഇങ്ങനെ സപ്പോർട്ടല്ലേ കേരള ഗവൺമെൻറ്റും പിന്നെ ഈ വീട്ടിലുള്ളവരും ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ബാക്കിയുള്ളവരോട് പറയാനുള്ളത്, നിങ്ങളായിട്ട് സൂക്ഷിച്ച് നടക്കുക, അതല്ലാതെ ഇതിൽ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ആരടാന്ന് ഇങ്ങോട്ട് വന്ന് എന്താടാന്ന് ഇങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ പോലും നമ്മളൊന്നുമില്ല എന്ന് പറഞ്ഞ് മിണ്ടാതെ മാറിപ്പോവുക. കാരണം കേസും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കാര്യമില്ല. ഷിബില ഇതുപോലെ ഇവൻ്റെ ഫ്രണ്ട് ഉമ്മായെ കൊന്നു കേസായതും അവൻ്റെ ഫ്രണ്ട് യാസൻ്റെ ഫ്രണ്ടാണ് ആ പ്രതി എന്നുള്ളതും അറിഞ്ഞപ്പോൾ ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തതാണ്. പക്ഷെ അന്നത് വേണ്ട രീതിക്ക് പോലീസ് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഈ ഇന്നിപ്പോൾ ഈ കുഞ്ഞ് അനാഥാവില്ലായിരുന്നു. ഷിബിലയ്ക്ക് അവളുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അവിടെ പോലീസ് കാണിച്ച വലിയൊരു അനാസ്ഥയാണ് ഇന്ന് ഈ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നത്. ഇനിയിപ്പോൾ അവനെ പിടിച്ചു കൊണ്ടുപോയി ജയിലിൽ ഇട്ട് അവനെ തൂക്കിക്കൊന്നിട്ടും കാര്യമുണ്ടോ? ഷിബിലയുടെ ജീവൻ തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. അന്ന് അവരത് വേണ്ട രീതിക്ക് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒരു അവസ്ഥ എത്തില്ലായിരുന്നു.
വിവരം അറിയുന്നത് ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന്. ഓനെന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ സംഭവിച്ചിക്കുമ്പ ഇനി നമ്മളെന്താ ചെയ്യാ, ഓളെല്ലെന്തോ ചെയ്തിക്കുന്നല്ലോ പോയിട്ട് ഞങ്ങൾക്ക് ഓർമ്മയില്ല. പിന്നെന്താണ് സംഭവിച്ചത്? എടുക്കാൻ ചെന്ന പോലെ വർത്താനം പറഞ്ഞ് വാപ്പാണ് ഇതിന്റെ കാരണക്കാരൻ, വാപ്പാണ് ഇങ്ങനെ ഓനെ വാശി പിടിച്ചിട്ട് ഓനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ചെല്ലുമ്പൊക്കെ പറയും കൊണ്ടുപോകില്ല, ഇനി കൊണ്ടുപോകില്ല, ഞങ്ങൾക്ക് എൻ്റെ പേരും വിടാൻ താല്പര്യമില്ല എന്നൊക്കെ ഓനെ ഓള് പോരാന്നും പറയും.
ആ വാപ്പ വാശി പിടിച്ചത് വെറുതെയാണോ? ഇവൻ്റെ സ്വഭാവം അറിഞ്ഞ് ഒരിക്കൽ വാശി പിടിച്ചിട്ട് കേൾക്കാതെ മോൾ ഇറങ്ങിപ്പോയി. ഓക്കെ, ലാസ്റ്റ് എന്ത് കൊണ്ട് വാപ്പ വാശി പിടിച്ചു എന്നുള്ളത് മനസ്സിലാക്കി അവൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴെങ്കിലും ഓക്കെ, ഇനി അവൾ തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായി വന്നപ്പോഴത്തേക്കും ആ പിതാവ് അവളെ ചേർത്ത് പിടിച്ചാലും നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ? ഇനി അവൻ്റെ കൂടെ വിടില്ല എന്ന് പറഞ്ഞത് ഇവൻ്റെ സ്വഭാവം അറിഞ്ഞു വെച്ചിട്ടാണ്. മാത്രമല്ല തൊട്ട് ഒരു മാസം മുമ്പ് നടന്നിട്ടുള്ള ആ സംഭവം അവരെ പേടിപ്പെടുത്തിയിട്ടുണ്ടാവും. കാരണം ഇവൻ്റെ സുഹൃത്താണ് ഇതുപോലെ ഉമ്മായെ കൊന്നത് ലഹരി ഉപയോഗിച്ചിട്ട്. ആ ഉമ്മാക്ക് സംഭവിച്ചത് സ്വന്തം മോക്ക് സംഭവിക്കുമോ എന്ന് അവരെ പേടിച്ചിട്ടുണ്ടാവും. അത് സ്വാഭാവികമാണ്. അങ്ങനത്തെ ആ ഒരു പേടിയുടെ പുറത്ത് മകളെ വിടാതെ പിടിച്ചു വെച്ചിരുന്നതാണ് പിതാവ്. പക്ഷെ ആ പേടി, അവരെന്താണോ പേടിച്ചത് അത് തന്നെ സംഭവിച്ചു. അവൾ അങ്ങോട്ട് പോയിട്ട് സംഭവിച്ചില്ല, പക്ഷെ അവൻ ഇങ്ങോട്ട് വന്ന് ചെയ്തു. സംഭവിച്ചു, നഷ്ടം നഷ്ടപ്പെട്ടു അവർക്ക്. ഇനി ഇതിൽ ഇതിലാർക്കും ഒന്നും തിരുത്താൻ പറ്റില്ല ഷിബിലയുടെ കേസിൽ. പക്ഷേ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന മാതാവ് മാതാക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഉമ്മമാർ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നാളെ സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യായിരിക്കും. കാരണം ഈ ഷെമിയായിരുന്നാലും ഇവരെ ആയിരുന്നാലും നമ്മൾ കണ്ടതാണല്ലോ, സംഭവിച്ചു കഴിഞ്ഞാൽ പോലും അവർ സപ്പോർട്ട് ചെയ്യാ ചെയ്യുന്നത്. കേരളത്തിൽ ഇന്ന് വരേക്കും നടന്നിട്ടുള്ള സ്ത്രീധന മരണങ്ങളുടെ കേസുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പിറകിൽ ഇതുപോലെ ഓരോ അമ്മായിമ്മമാരുണ്ടാവും. ഈ ഈ സെയിം സ്വഭാവം.
മക്കളിനി എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം പൊതിഞ്ഞു പിടിച്ച് മാറ്റി കവർ ചെയ്ത് വെച്ചിട്ട് മരുമക്കളെ മണ്ടയ്ക്ക് കുറ്റം വെച്ചിട്ട് അവരെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു അമ്മ വരും. ഈ കാരണം ഇതുപോലെയാണ് ഇനി എന്തോ ആയിക്കോട്ടെ, അഞ്ചു പേരെ കൊന്നിട്ട് വന്നതായിരുന്നാലും എൻ്റെ ആമക്കൾ എൻ്റെ മക്കൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പെൺകുട്ടികളെ ഇങ്ങനെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യില്ല അവർ. അതിനി മോളായാലും മരുമോളായിരുന്നാലും മേ ബി മരുമോളെ അപേക്ഷിച്ചിട്ട് മോളെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ പോലും ഈ ലെവലിൽ. പക്ഷെ മക്കളെ, ആ മക്കളെ അതിന് എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും വല്ലാതെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത് ഈ ഉമ്മമാർക്ക് അതെന്തുകൊണ്ട് ഇവരിങ്ങനെ ചിന്തിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനും ഒരു ആൺകുട്ടിയുടെ ഉമ്മയാണ്, വളരെ കുഞ്ഞാണെങ്കിൽ പോലും. പക്ഷെ എന്നിരുന്നാലും അവൻ തെറ്റ് ചെയ്താലും അവനെ ശിക്ഷിക്കാനുള്ള ഒരു മനസ്സെനിക്കിപ്പോഴേ ഞാൻ അത് അവന് മൂന്ന് വയസ്സാണെന്നുള്ള ഒരു പ്രായപരിധി നോക്കാതെ തെറ്റ് ചെയ്താലും അത് ശിക്ഷിക്കും, അടി കൊടുത്തിട്ടായിരുന്നാലും തെറ്റാണ്, അതല്ല ഇതാണ് ശരിയെന്ന് നല്ലത് അവനെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സെനിക്കുണ്ട്. അപ്പം എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല അവൻ ചെയ്താൽ ആ കുഞ്ഞല്ലേ ആൺകുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. പക്ഷെ ഇവർക്കൊക്കെ അതെങ്ങനെ സാധിക്കുന്നു എന്നാണ്. പിന്നെ ഓരോരുത്തരും ഓരോ ചിന്താഗതിയാണല്ലോ.
ഒരു വാശി പിടിപ്പിച്ചിട്ടല്ലേ, ഒരു വാശി പുറത്തല്ലേ ഇതൊക്കെ വന്നത്. അല്ലാണ്ട് ഒരു തെറ്റോ പെൺകോ കച്ചറ ഇല്ലാത്ത ആൾക്കാരല്ലേ. എനിക്ക് ഒരു നോക്ക് കാണാനും ഉണ്ടാകില്ല.
നിങ്ങൾ എന്തിനാ അവരെ കാണുന്നത്? അവളെ കൊന്നത്, ഷിബിലയെ കൊന്നത് നിങ്ങളുടെ മോനാണെന്ന് അറിഞ്ഞു വെച്ചിട്ട് പോലും അവനെ വാശി പിടിപ്പിച്ചോണ്ട് വാശി പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാശി പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരാളെ കൊല്ലാൻ അങ്ങ് പറ്റുമോ? ഒരാളെ ഉടനെ ഓടിപ്പോയി കൊല്ലുകയാണോ ചെയ്യേണ്ടത്? വാശി പിടിപ്പിച്ചിട്ടില്ല. ഇവർ തുടക്കം മുതൽ ഇവർ പറയുന്നത് അവനെ വാശി പിടിപ്പിച്ചിട്ടല്ലേ, അവനെ വാശി പിടിപ്പിച്ചിട്ടല്ലേ എന്ന്. അവനെ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ ഇവൻ ആരാ? ശരിക്കും ഇവൻ്റെ വാശിയൊക്കെ തീർത്തിട്ട് വേണമായിരുന്നു നാട്ടുകാർ പോലീസിനെ പിടിച്ചങ്ങ് ഏൽപ്പിക്കാനായിട്ട്. ഇവൻ്റെ ഈ പറഞ്ഞ വാശി നല്ല വൃത്തിക്ക് തീർത്തിട്ടായിരുന്നു നാട്ടുകാർ പിടിച്ച് ഏൽപ്പിക്കേണ്ടിയിരുന്നത്. ഇനിയിപ്പോൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ, അവിടെയുള്ള സീനിയേഴ്സ് ഉണ്ടല്ലോ, അവർ ഇവൻ്റെ വാശി തീർക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ജയിലിലൊരു നടയടിയുണ്ട് എന്നുള്ളത്. പോലീസുകാർ ചെയ്യുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഷിബില പോയി പരാതിപ്പെട്ട സമയത്ത് ഇവർ വേണ്ട പോലെ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. പോലീസിലുള്ള ഒരു വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു സീരിയസ്ലി. വല്ലാണ്ട് അവർ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല സത്യം. ആകെ ബ്ലൈൻഡ്, ഒരു ഒരു ബ്ലൈൻഡായിട്ടിരിക്കുക എൻ്റെ മനസ്സ്. ഓരോ ദിവസവും എന്തൊക്കെയായി കാണുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ.